റിട്ടയേർഡ് അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം 17, 18 തീയതികളിലായി അരീക്കോട് സുല്ലമുസ്സലാം സയൻസ് കോളേജിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
17-ാം തീയതി അറബിക് സെമിനാർ, 3 മണിക്ക് അറബിക് സെമിനാർ നടക്കും. അറബി പണ്ഡിതനും നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറബിക് കോളേജിന്റെ പ്രിൻസിപ്പാളുമായിരുന്ന എ.പി. ആരിഫ് ഹുസൈനാണ് അറബിക് സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ ബഹുമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. തുടർന്ന് സാംസ്കാരിക സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ രംഗത്തുള്ള പ്രമുഖരായ ആളുകൾ അവിടെ സംബന്ധിക്കുന്നുണ്ട്. തുടർന്ന്
3:15-ന് നടക്കുന്ന Arabic seminar doctor A P. Arif Hussain ഉദ്ഘാടനം ചെയ്യും. 4:30-ന് സാംസ്കാരിക സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയും 7 മണിക്ക് നടക്കുന്ന ഇശൽ വിരുന്ന് കെ.വി. അബൂട്ടിയും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ലുക്മാൻ അരീക്കോടിന്റെ നേതൃത്വത്തിൽ അറബി അധ്യാപിക അധ്യാപകരുടെ ഗാനവിരുന്ന് നടക്കും. ഞായറാഴ്ച രാവിലെ 9:30-ന് പ്രമേയ സമ്മേളനം ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം നിർവഹിക്കും. ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന്, സി കുഞ്ഞിമുഹമ്മദ് മദനി പറപ്പൂർ, ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി, അബ്ദുസമദ് പൂക്കോട്ടൂർ എന്നിവർ സംബന്ധിക്കും. 12 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നജീബ് കാന്തപുരം എംഎൽഎ മുഖ്യാതിഥിയായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന വനിതാ സമ്മേളനം വനിതാ ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സുഹ്റ മമ്പാട് ഉദ്ഘാടനം ചെയ്യും. 3:30-ന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്യും. ആർടിഎഫ് സംസ്ഥാന കോർഡിനേറ്റർ മോയിൻകുട്ടി മാസ്റ്റർ സമാപന പ്രസംഗം നടത്തും. വാർത്താ സമ്മേളനത്തിൽ N Kunhippa master, K Abdul Salam Sullami, T Abdurabb master, Ubaidullah Thanalur, A Muhammad Rafeeq master എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ഇത് മലപ്പുറത്തിന്റെ മണ്ണിൽ ആദ്യമായി കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ Marine Miracle and Robotic Expo. ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ മലപ്പുറം ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിന് സമീപം. ഇതുവരെ കാണാത്ത under water tunnel zoo, marine and robot shows, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം, ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ arapaima, red tail catfish, piranha, butterfish, starfish തുടങ്ങി 10,000-ത്തിലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ Philippines mermaids, deep sea magical shows, robot shows, giant wheel തുടങ്ങിയവയ്ക്ക് പുറമെ വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ട്രേഡ് ഫെയർ തുടങ്ങി മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. ജനുവരി 16 മുതൽ എല്ലാ ദിവസവും വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെ, ഫെബ്രുവരി 16 വരെ മാത്രം. Marine and Miracle Robot Shows, Budget Hyper മാർക്കറ്റിന് സമീപം, മലപ്പുറം.